നമസ്കാരം. അറബിക്കടലിൽ പരിശീലന പറക്കലിനിടെ thiruvananathapuram വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ബ്രിട്ടീഷ് നേവിയുടെ യുദ്ധവിമാനം തിങ്കളാഴ്ചയും തിരികെ പോയില്ല. ഈ കപ്പലുമായി ബന്ധപ്പെട്ട് പ്രതിരോധ വകുപ്പിന് ആശങ്കകൾ ഒന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കാനടക്കം അനുമതി നൽകിയത്. പൈലറ്റിന് മടക്കിക്കൊണ്ടുപോകാൻ സമ്മതിച്ചതും ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു പ്രശ്നം എയർഫോഴ്സിനും സിവിൽ ഏവിയേഷനും ഇല്ല എന്നത് വ്യക്തം. അമേരിക്കൻ നിർമ്മിതമായ ആധുനിക സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുടെ അഞ്ചാം തലമുറയിൽപ്പെട്ട AF-35B Lightning II വിമാനമാണിത്. HMS Prince of Wales കപ്പലിൽ നിന്ന് പരിശീലനത്തിന്റെ ഭാഗമായാണ് വിമാനം പറത്തിയത്. ഇന്ത്യയുമായുള്ള സംയുക്ത പരിശീലന പ്രകടനത്തിനാണ് ഈ കപ്പൽ എത്തിയത്. അന്താരാഷ്ട്ര നിയമപ്രകാരം അന്യരാജ്യങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ അന്താരാഷ്ട്ര കപ്പൽചാൽ വഴി പോകുന്നതിൽ പ്രശ്നങ്ങളില്ല. ഈ യാത്രയിൽ വിമാനവാഹിനികളിൽ നിന്നും യുദ്ധവിമാനങ്ങൾക്ക് പരിശീലന പറക്കൽ നടത്തുന്നതിനും നിയമപ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. AF-35B വിമാനത്തിൽ മുഴുവൻ ഇന്ധനവും നിറച്ചാൽ 2000 കിലോമീറ്ററോളം പറക്കാനാകും. ഇതിനു പുറമെ അധിക ഇന്ധന ടാങ്കുകളും ഘടിപ്പിക്കാനാകും. എന്നാൽ പരിശീലന പറക്കലുകളിൽ നിശ്ചിത അളവ് ഇന്ധനമേ നിറയ്ക്കാറുള്ളൂ. ഇതുകൊണ്ടാണ് കാലാവസ്ഥ പ്രതികൂലമായത് ഈ യുദ്ധവിമാനത്തിന് വിനയായി മാറിയത്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് ഇറക്കിയത്. അമേരിക്കൻ നിർമ്മിത AF-35B യുദ്ധവിമാനത്തിൽ സാങ്കേതിക തകരാർ ഉണ്ടായതാണ് വിവരം. ഇത് പരിഹരിക്കാൻ 3 എഞ്ചിനീയർമാരും ഒരു പൈലറ്റും അടങ്ങിയ സംഘം ഹെലികോപ്റ്ററിൽ എത്തിയിരുന്നു. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും ഒരുമിച്ച് പാക്സെക്സ് എന്ന പേരിൽ സൈനികാഭ്യാസം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി എത്തിയ പടക്കപ്പലിൽ നിന്നാണ് വിമാനം പരിശീലന പറക്കലിനായി പറന്നുയർന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ വ്യോമസേനയും എല്ലാ സഹായവും ഈ യുദ്ധവിമാനത്തിന് നൽകിയിട്ടുണ്ട്. വ്യോമസേന എഞ്ചിനീയർമാരുടെ സഹായത്തോടെ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും പരിഹരിക്കാനായില്ല. ചൊവ്വാഴ്ചയോടെ യുദ്ധവിമാനം കടലിൽ 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട് AHMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. ഈ കപ്പലിൽ നിന്നുള്ള സംഘമാണ് ഞായറാഴ്ച thiruvananathapuram വിമാനത്താവളത്തിലെത്തിയത്. AF-35 യുദ്ധവിമാനം പറത്തിയ പൈലറ്റിനെ ഹെലികോപ്റ്ററിൽ മടക്കിക്കൊണ്ടുപോകാനാണ് ഒരു തീരുമാനമുണ്ടായത്. പരിശീലന പറക്കലിനിടെ വിമാനത്തിന് പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ഇറങ്ങാനായില്ല. കടലിൽ വട്ടമിട്ട് പറന്ന് ഇന്ധനം തീരാറായതോടെ പൈലറ്റ് ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്തിറങ്ങാൻ അനുമതി തേടുകയായിരുന്നു. ചെന്നൈയിൽ ബ്രിട്ടീഷ് കോൺസുലേറ്റിന്റെ അഭ്യർത്ഥന പ്രകാരം ഞായറാഴ്ച വിമാനത്തിൽ ഇന്ധനം നിറച്ചെങ്കിലും സാങ്കേതിക തകരാർ കാരണം പറന്നുയരാനായില്ല എന്നതാണ് വിവരം. കേരള തീരത്ത് നിന്നും 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ട AHMS Prince of Wales എന്ന ബ്രിട്ടീഷ് വിമാനവാഹിനി കപ്പലിൽ നിന്നും പറന്നുയർന്ന AF-35 വിമാനമാണ് ശനിയാഴ്ച രാത്രി തിരുവനന്തപുരത്തിറങ്ങിയത്. പശ്ചിമേഷ്യയിൽ സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരുവനന്തപുരത്ത് ഇറങ്ങിയത്. എന്നാൽ ഇതിന് ഇസ്രയേൽ ഇറാൻ സംഘർഷവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് സൈനിക വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി കടലിൽ 36,000 അടിയോളം പറന്നുയർന്ന വിമാനത്തിന് പ്രതികൂല കാലാവസ്ഥ കാരണം തിരികെ കപ്പലിൽ ലാൻഡ് ചെയ്യാനായില്ല. ശക്തിയേറിയ കാറ്റും ഉയർന്ന തിരമാലയും മൂടൽമഞ്ഞും കാരണം വിമാനത്തിന് യുദ്ധക്കപ്പലിലെ ഫ്ലൈറ്റ് ഡെക്ക് കാണാനാവാത്ത അവസ്ഥയായിരുന്നു. പലതവണ വട്ടമിട്ട് പറന്ന് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെയാണ് ഇന്ധനം തീർന്നത്. തുടർന്നാണ് ഏറ്റവും അടുത്തുള്ള thiruvananathapuram വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്.
ലോകത്തെ ഏറ്റവും അത്യാധുനികമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ് അമേരിക്കൻ നിർമ്മിതമായ AF-35. സഖ്യകക്ഷികൾക്ക് പുറമെ ഇന്ത്യക്കും AF-35 നൽകാൻ തയ്യാറാണെന്ന് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇലക്ട്രോണിക്സ് വാർഫെയർ സംവിധാനം ഉൾപ്പെടുന്ന ബഹുതല പോർ വിമാനമാണിത്. ബ്രിട്ടീഷ് AF-35 fighter jet അടിയന്തര ലാൻഡിംഗ് നടത്തിയത് സാധാരണ ഒരു സംഭവമെന്നാണ് വ്യോമസേന അറിയിച്ചിട്ടുള്ളത്. ഇക്കാര്യം അറിയാമായിരുന്നുവെന്നും സുരക്ഷാ കാരണങ്ങളാൽ വിമാനത്തിന് സൗകര്യമൊരുക്കിയതാണെന്നും പ്രതിരോധ വകുപ്പ് പറയുന്നുണ്ട്. യുദ്ധവിമാനത്തിലെ പൈലറ്റ് മൈക്കിനെ കസ്റ്റംസ് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തിറക്കാൻ അനുവദിച്ചത്. തുടർന്ന് പൈലറ്റ് സുരക്ഷാ നടപടികൾ പൂർത്തിയാക്കുന്നതിനായി കൊണ്ടുപോകാനായി വ്യോമസേനാ ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വിമാനത്തിന്റെ അടുത്ത് നിന്ന് പോകാൻ കൂട്ടാക്കിയില്ല. തനിക്കൊരു കസേര വേണമെന്നാവശ്യപ്പെട്ട് അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. ഏറെ നേരം വിമാനത്തിനടുത്ത് കസേരയിട്ട് വിശ്രമിച്ചതിന് ശേഷമാണ് പൈലറ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം വിമാനത്താവളത്തിന്റെ ഉള്ളിലേക്ക് പോയത്. News desk, Tatwamayi News.